നിന്റെ വിഷമങ്ങൾ തീർക്കാൻ അല്ലാഹോണ്ട് നിന്റെ പ്രയാസങ്ങൾ തീർക്കാനല്ലാഹോണ്ട് നിനക്കൊരു ദുഃഖവും വരാതെ നിന്നെ പരിപൂർണമായി സംരക്ഷിക്കാനല്ലാഹോണ്ട് ആ ഒരു വിചാരം നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവണേ കാരണം നീ തളർന്നു പോകാൻ പാടില്ല നീ പരിശുദ്ധീനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവനാണ് നീ നിസ്കാരം ഉറപ്പോലെ നിർവഹിക്കുന്നവനാണ് നീ രാവിലെ പാങ്ക് മുളങ്ങുമ്പോൾ തന്നെ വേണ്ടി നേരത്തെ എഴുന്നേത്തിരുന്നവനാണ്

ാണ് പരിശുദ്ധമായ പടച്ചിറപ്പിലേക്ക് തിരിച്ചവരാണ് അനാവശ്യമാകുന്നതെ സംരക്ഷിച്ചവരാണ് കൈകൊണ്ടൊരു ഹറാബ് തൊടാത്തവരാണ് കാലുകൊണ്ടൊരു ഹറാബിലേക്ക് പോകാത്തവരാണ് ഒരു സിനിമ തിയേറ്റർ പോലും കാണാത്തതാകുന്ന എത്രയോ ഉപ്പമാരി മദ്രസിലുണ്ട് എത്രയോ സഹോദരിമാരുണ്ട് എത്രയോ മോശപ്പെട്ട സിനിമകൾ ഈ ലോകത്തുണ്ട് എത്രയെത്ര അശ്ലീലമായ സിനിമ പാട്ടുകളുണ്ട് ഒന്നിനും ചെറുപ്പക്കാരിലേക്ക് നോക്കാതെ എത്ര വർഷം തന്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലാതെ മറ്റൊരാൾക്കും ശരീരം പങ്കിടാതെ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിയതാകുന്ന ഉമ്മമാരില്ലയോ സഹോദരിമാരില്ലയോ നാല് വർഷമായി ഭർത്താവ് വന്നിട്ട് അഞ്ചു വർഷമായി പത്ത് വർഷമായി ഇരുപത് കൊല്ലം കഴിഞ്ഞാലും ഞാൻ എന്റെ ശരീരത്തെ കാത്തു സംരക്ഷിക്കും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി പ്രവാസം ോകത്ത് പോയി അറബിയുടെ ചാട്ടവാറി കൊണ്ട് മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട ഭർത്താവല്ലാത്ത മറ്റൊരുത്തനും മുന്നിലും എന്റെ ശരീരം ഞാൻ പങ്കുവെക്കില്ല മറ്റൊരുത്തിന് വേണ്ടി കിടക്ക ഞാൻ പങ്കിടാൻ തയ്യാറല്ല ഒരാൾക്കും എന്റെ വീടിന്റെ പിന്നാമുറത്തെ കഥകൾ തുറന്നിട്ട് കൊടുക്കാൻ ഞാൻ സന്നദ്ധതയുള്ളവളല്ല എന്ന് പരിപൂർണമായി തീരുമാനമെടുത്ത് ഏത് അതിന് വന്നാലും ഏത് മജിരസിൽ പങ്കെടുത്താലും എവിടെ പോയാലും ഏത് കല്യാണത്തിന് പോയാലും ും ഏത് ബീച്ചിൽ പോയാലും ഏത് മാളിൽ പോയാലും ഏത് കടയിൽ പോയാലും ശരീരത്തിന്റെ അവയവങ്ങളെ പരിപൂർണമായി മറച്ചു നടക്കുന്ന ഔരത്തുകൾ പരിപൂർണമായി മറച്ചു നടക്കുന്ന പരപുരുഷന്മാരുമായി ബന്ധമില്ലാത്ത എത്രയോ സഹോദര

ാണ് കണ്ണ കുടിച്ചു മുൻപന്തിയിലുള്ളത് കേവലം ഈ കൊച്ചു കേരളത്തിലേക്ക് തന്നെ അറുന്നൂറ് കോടി രൂപയുടെ ലഹരി ഉൽപ്പന്നങ്ങളാണ് ഈ കഴിഞ്ഞ ആറു മാസക്കാലമായി പിടിച്ചെടുക്കപ്പെട്ടിട്ടുള്ളത് അറുന്നൂറ് കോടിയുടെ ലഹരി ഉൽപ്പന്നങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് പോയിന്റ് അഞ്ച് ഗ്രാമടക്കം ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തേ അറുപത്തി എട്ട് കിലോഗ്രാം ഹസീഷ് പിടിച്ചെടുത്തേ മുപ്പത്തിരണ്ട് പോയിന്റ് കിലോഗ്രാം ഈ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ എം ഡി എം എന്ന് പറയുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ എത്രയോ ചെറുപ്പക്കാരിൽ നിന്ന് സഹോദരിമാരിൽ നിന്ന് ചെറുപ്പക്കാരികൾ ഈ കൊച്ചു കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ പിടിച്ചെടുക്കാത്ത എത്രയോ ലഹരി ഉൽപ്പന്നങ്ങൾ കേരളത്തിന്റെ മുക്കുമൂലകളിൽ ക്യാമ്പസിന്റെ അകത്തലങ്ങളിൽ പോലും വിറ്റഴിക്കപ്പെടുകയാണ് എത്രയെത്ര ചെറുപ്പക്കാരതിന് അടിച്ചാടോ കള്ളു കുടിക്കുന്നവരില്ലയോ ലഹരി ഉൽപ്പന്നങ്ങൾ ഇല്ലയോ പാൻപരാഗ് പോലെയുള്ള ഗവൺമെന്റ് നിരോധിച്ച പുകയിലെ ഉൽപ്പന്നങ്ങൾ പോലും ചവച്ചുകൊണ്ട് അങ്ങാന്റെ പള്ളിയുടെ പരിശുദ്ധമാക്കപ്പെട്ട അകത്തലങ്ങൾ വന്നിരുന്നു കൊണ്ട് പരിശുദ്ധമായ തയ്യാറെടുക്കുന്ന ചെറുപ്പക്കാരില്ലയോ ഡ്രടിമപ്പെട്ടതാകുന്ന മക്കളില്ലയോ ചെറിയതാകുന്ന പെൺകുട്ടികൾ പോലും അതിൽ കടന്നു വന്നില്ലയോ മലബാറുള്ള ഒരു സ്കൂളിൽ പെൺകുട്ടികൾ ഇരുന്ന് കൊണ്ട് ഉറക്കം തൂങ്ങുന്നത് കണ്ടപ്പോൾ ടീച്ചറിന് എന്തോ ബുദ്ധിമുട്ട് തോന്നിയിട്ട് അവരെ മുഴുവനെയും സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആ ഒരു ബെഞ്ചിലിരിക്കുന്ന മക്കളെ പെൺകുട്ടികളെ മുസ്ലിം സഹോദരിമാരെ പരിപൂർണമായി അവരുടെ കാലിൽ അണിഞ്ഞിരിക്കുന്ന ഷോക്സ് മാറ്റി നോക്കിയപ്പോൾ അരിഭാഗം ബ്ലേഡ് കൊണ്ട് മുറുക്കി ബ്ലേഡ് കൊണ്ട് വരിഞ്ഞിട്ട് മുറിച്ചിട്ട് അടിയിലേക്ക് വെച്ച് രക്തത്തിലൂടെ സ്ഥിരകളിലൂടെ തലയിലേക്ക് രക്ത ഓട്ടമുണ്ടാക്കുന്ന ഏതെല്ലാം ബ്രെയിനടക്കമുള്ള സ്ഥലങ്ങളുണ്ടോ അവിടെ കൊണ്ടെത്തിക്കുകയാണ് ലഹരിയുടെ കടന്ന് മക്കള് ഷോക്സ് ഇട്ടിട്ട് അത് നല്ലതുപോലെ ക്ലാസ് റൂമിൽ വന്നിരിക്കുന്ന മക്കളാണ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥികളുടെ കൈവശം ആരാണ് ഇത് കൊടുത്തത് മക്കളുടെ പോക്ക് പ്രിയപ്പെട്ട നിങ്ങളോട് എനിക്കൊരു വിദ്വേഷവുമില്ല ഒരു വെറുപ്പുമില്ല പ്രിയപ്പെട്ട ഉമ്മമാരെ പക്ഷേ നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കണേ മക്കൾക്ക് തീരെ വിദ്യാഭ്യാസം കൊടുക്കണേ അവൾ മദ്രസയിൽ പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണേ പോകാൻ മടി കാണിക്കുന്ന മക്കൾ എന്തുകൊണ്ട് മടി കാണിക്കുന്നു എന്ന വിഷയത്തിൽ ജാഗരൂകരാകണേ പന്ത്രണ്ടാം തരവരെ മദ്രസയിൽ പഠിച്ചാൽ മാത്രം പോരാ അത് കഴിഞ്ഞിട്ട് അതനുസരിച്ചിട്ടുള്ള ജീവിതം മക്കളിൽ ഉണ്ടോ എന്ന് ഒന്ന് ഗൗരവമായി ചിന്തിക്കണേ ഇന്ന് ക്യാമ്പസുകൾ മുഴുവനും അശ്ലീലതകൾ നിറഞ്ഞിരിക്കുന്ന കാലഘട്ടമാണ് എന്തിനേറെ പറയുന്നു ക്യാമ്പസുകളിൽ നിന്ന് പഠിക്കപ്പെടുന്ന അശ്രീലതകൾ കൊണ്ടുവന്ന് വിളമ്പുന്നത് പള്ളിയുടെ അകത്തളത്തിലാണ് ഇമാമി മിമ്പറിൽ നിന്നും നിങ്ങൾ ഭയപ്പെടണേ എന്ന് അതേ പള്ളിയുടെ രണ്ടാമത്തെ തന്റെ ടെലഗ്രാമിലൂടെ അശീലമാക്കപ്പെട്ട സിനിമാ പോസ്റ്ററുകൾ സിനിമാ ഗാനങ്ങൾ സിനിമകൾ ഡൗൺലോഡ് ചെയ്യുന്ന തിരക്കിലാണ് അയച്ചു കൊടുക്കുന്ന തിരക്കുകളിലാണ് എക്സെൻഡർ മുഖേന ടെലഗ്രാമ് മുഖേന നടക്കുന്ന സന്ദർഭത്തിൽ മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ സെൻഡ് ചെയ്യുന്ന കാലഘട്ടമാണ് താഴെ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മാതാപിതാക്കളുടെ മോശമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അവൻ കള്ളിനടിമപ്പെട്ടവനാണ് അവൻ ലഹരിക്കടിമപ്പെട്ടവനാണ് അവൻ സിനിമ കാണാൻ മുൻപന്തിയിലുള്ളവനാണ് അവൾ സീരിനടിമപ്പെട്ടതാകുന്ന ആളുകളാണ് എവിടെയാണ് പിഴച്ചത് ആർക്കാണ് പിഴച്ചത് പരിശുദ്ധമായ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട് പക്ഷേ ആ നുസരിച്ചുള്ള ജീവിതങ്ങൾ നമ്മുടെ വീടുകളിൽ കിട്ടുന്നില്ല വീടുകളിൽ അവിടെയാണ് പ്രശ്നം എവിടെയാ പിഴച്ചു പോയത് പള്ളിയിൽ നിന്നും മദ്രസയിൽ നിന്നുമൊക്കെ തീനീ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു വിടുക പൊതുവിൻ്റെ ഷറുത്ത് ഫറു കുളിയുടെ ഫറുത്ത് ഷറത്ത് ഒക്കെ പഠിപ്പിച്ചു വിടുന്നു മച്ചരം കഴിക്കണ്ട മര്യാദകൾ ഒക്കെ ഇവിടെ വീട്ടിൽ വരുമ്പോ വാപ്പായും ഒരുമിച്ചിരുന്നു ആഹാരം കഴിക്കുന്നവരെ മക്കള് കണ്ടിട്ടില്ല രണ്ട് ആയത്ത് പതിവാക്കണം പതിവാക്കിയാൽ പരിപൂർണമായ ഓർമ്മ ശക്തി അള്ളാഹു

بسم الله الرحمن الرحيم ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة الحياة الدنيا لنفتنه فيه ورزق ربك خير وأبقى وأمر أهلك بالصلاة واصطبر عليها لا ഈ രണ്ട് ആയത് സൂറത്ത് നൂറ്റി മുപ്പത്തി ഒന്ന് നൂറ്റിമുപ്പത്തിരണ്ടി രണ്ടിലോതി നല്ല ഓർമ്മശക്തി ഉണ്ടാവും അള്ളാഹു അതിനോടൊപ്പം തന്നെ അലംനെ സൂറത്തും കൂടി ഒരു പതിനൊന്ന് വട്ടം കൂടി വളരെ ഈ രണ്ടായി ഓരോ വട്ടം വരും അതോടൊപ്പം തന്നെ അലമനേശ്വർ ഹെ സൂറത്ത് എന്ത് ചെയ്യാ ഒരു പതിനൊന്ന് പ്രാവശ്യം രാവിലെ ഇത് മോദിക്കും നല്ല ഓർമ്മ ശക്തി ഉണ്ടാവും പഠിച്ചത് പഠിക്കാത്ത പിന്നെ അങ്ങനെ ഓർമ്മ വരാനും പഠിച്ചത് നല്ല ഓർമ്മയിലുണ്ട് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ് നാം ബഹുമാനപ്പെട്ട ഇബ്രാഹിമിനെ സന്തോഷ വാർത്ത അറിയിച്ചു മക്കളില്ലാതെ വിഷമിച്ച വ്യക്തിയല്ലയോ സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സലാമിന് നാം സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ഇസ്ഹാഖ് എന്ന പൊന്നുപോലെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ആരാണ് ഇസ്ഹാഖ് നബിയമ്മിനെ സ്വാലിഹി പ്രവാചകരത്രേരഹായ മനുഷ്യൻ അള്ളാഹു മനസ്സിലാക്കാൻ ഒരൊക്കെ പറയാം അള്ളാഹു തോഫീക്ക് തീർന്നില്ല തീർന്നില്ല അടുത്ത ആയത്തുകളാണ് വേറൊന്നും നല്ലതുപോലെ ശ്രദ്ധിച്ചോ എന്തിനാ അള്ളാഹു ഇങ്ങനെ മുൻഗാമികളാകുന്ന ഈ പ്രവാചകന്മാരൊക്കെ എന്തിനാ ഈ ഉമ്മത്ത് പഠിക്കാൻ നമുക്ക് ഖുർആൻ ഇറങ്ങിയത് ഇറങ്ങിയത് ആരെ കുറിച്ചാ സാലിഹാന്ന് പറയുന്നത് മുൻഗാമികളാകുന്ന പ്രവാചകന്മാരെ കുറിച്ച് എന്തിനു അവരോടൊപ്പം ചേരണം അതിനുവേണ്ടിയാണ് ഈ മദ്രാസിലേക്ക് വിടലേ അള്ളാഹു ിൽ അനു സൈദിമിനെ കുറിച്ച് പറയുകയാണ് നാം നമ്മുടെ കാരുണ്യത്തിൽ പ്രവേശിപ്പിച്ചോ

അതുകൊണ്ട് തന്നെ ചേർന്ന് ചെന്ന കുറഞ്ഞ ആളുകളെയും ഒഴിച്ച് ബാക്കിയുള്ള നാട്ടുകാരെ പരിപൂർണമായി അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു ഒരറ്റ ദിവസം കൊണ്ട് അള്ളാഹു ഇല്ലാതാക്ക സംഭവങ്ങളെല്ലാം പരിശുദ്ധമായ നശിപ്പിക്കാതെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടേതാകുന്ന കരവലയത്തിൽ നാം ഒതുക്കി നമ്മുടേതാകുന്ന സംരക്ഷണം അദ്ദേഹം നമ്മുടെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം വിശ്വാസിയാണ് മനുഷ്യനാ അദ്ദേഹം മോശമായ വ്യക്തിയല്ല അദ്ദേഹം ആരാണ് വ്യക്തിയാണ് അതുകൊണ്ട് അദ്ദേഹത്തെ നാം ബുദ്ധിമുട്ടിച്ചില്ല ഇടങ്ങേറാക്കിയില്ല ഞാൻ ഓരോ പ്രവാചകന്മാരെയും പറയാൻ സാധിക്കും ഖുർആൻ സമയമില്ല അവരൊക്കെ ഓതിയാൽ ഒരുപാട് സമയം എടുക്കും ഇരുപത്തഞ്ച് പേരെ കുറിച്ചും അള്ളാഹു പറയുന്നുണ്ട് വിവിധ സ്ഥലങ്ങളിൽ സുഹത്തുല്ല ആ ഒന്ന് രണ്ട് പ്രവാചകന്മാരുടെ പേരുകൾ അടിപ്പിച്ച അള്ളാഹു പറയുന്നു كلا هدينا ونوحا هدينا من قبل ومن ذريته داود وسليمان وأيوب ويوسف وموسى وهارون وكذلك نجزي المحسنين وزكريا ويحيى وعيسى وإلياس كل من الصالحين

ഇങ്ങനെ എല്ലാ പ്രവാചകടുത്ത് പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരെയും സംസാരിച്ചതാകുന്ന ഈസാനിൽ പെട്ടതായ വ്യക്തി അത്രേ യൂനസ് നബി അലൈഹി അലൈസ് നാം തിരഞ്ഞെടുത്തതാണ് പ്രവാചകനായിട്ടവരാണ് എന്നും വിശുദ്ധമായ ഇങ്ങനെ പ്രവാചകന്മാർ അവരൊക്കെ എന്താണ് എന്തിനാ നമ്മൾ സാലിഹാകുന്നത് എന്തിനാ സാലിഹാകുന്നത് ഇവരിൽ ഉൾപ്പെടാൻ വേണ്ടിയാ സാലിഹിങ് അള്ളാഹു സാലിഹിങ് ഉൾപ്പെടുത്തി

മാന്യന്റെ മകൻ മാന്യന്റെ മകൻ മാന്യന്റെ മകനാണ് യൂസുൽ ഇബ്രാഹിം നബിയുടെ മകൻ സയ്യുദിനായി അക്കൂബ്

തങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന പ്രവാചകൻ നിസാര ആരാണ് മാന്യന്റെ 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 മകൻ മകൻ അദ്ദേഹം ഏറ്റവും വലിയ മാന്യൻ നബി ഇബ്രാഹിമിന്റെ മകനാണ് നബി നബിയുടെ മകനാണ് യാക്കൂബ് യാക്കൂബ് നബി നബിയുടെ മകനാണ് നബി നബിഹി

ഇതൊരു അൽഭുതകരമായ ചരിത്രമേതാണ് റസൂലേ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞുഅത്രേ ഖിസ്സത്തു യൂസഫ യൂസഫ് നബിയുടെ ചരിതമാണെന്ന് ഹബീബুনা റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇതും അൽഭുതകരമായ ചരിത്രമാണ് അള്ളാഹു പഠിക്കാൻ തൗഫീഖ് തരട്ടെ അത് പഠിക്കണം പഠിക്കുമ്പോഴേ കൂടെപ്പറപ്പുകളുടെ കൂടെ നിന്നുള്ള കുത്തരികള് മനസ്സിലാവും കുത്തുവാക്കുകൾ കൂടെ ജീവിക്കുന്നവർ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരാകട്ടെ സമൂഹത്തിൽപ്പെട്ടവരാകട്ടെ അവരുടെയൊക്കെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒക്കെ തിരിയണമെങ്കിൽ ഏത് സൂഹത്ത് പഠിക്കണം സൂറത്ത് യൂസുഫ് പഠിക്കണം അള്ളാഹു പഠിക്കാൻ തൗഫീഖ് അത്ഭുതകരമായ ചെറുപ്പം യൂസഫ് നബി ഈജിപ്തിന്റെ പരമോന്നതമാകുന്ന പദവിയിലേക്ക് ബഹുമാനപ്പെട്ടവർ എത്തി അതിനുശേഷമുള്ള പ്രധാനമന്ത്രി പദവിയാണ് ബഹുമാനപ്പെട്ടവർക്ക് കിട്ടിയിട്ടുള്ളത് സമുന്നതമായ പദവിയിൽ അദ്ദേഹം എത്തി ചരിത്രം അറിയാൻ ബഹുമാനപ്പെട്ടവര് പൊട്ടക്കിണത്തിലേക്ക് കൊണ്ടുപോയി തള്ളി നബി ആര് സ്വന്തം തന്നെ കച്ചവടത്തിന് കൂടെ കൂട്ടുന്നു എന്നതിലേക്ക് കൊണ്ടുപോയി വാപ്പയാകുന്നബി അലൈഹി സ്വലാമിനോട് നിർബന്ധം ചെലുത്തി ബാക്കിയുള്ളതാകുന്ന മക്കൾ എല്ലാവരും ബഹുമാനപ്പെട്ടതാകുന്ന യൂസു നബി അലൈഹി സ്വലാമിനെ കൊണ്ടുപോയി പൊട്ടക്കിണത്തിൽ തള്ളിയിട സഹോദരങ്ങളാകുന്ന ആളുകൾ എല്ലാവരും പത്ത് പേര് ആ പത്ത് പേരും കൂടി യൂസഫ് കൊണ്ടുപോവാൻ കൊണ്ടുപോയി പൊട്ടക്കണത്തിൽ തള്ളി കൊന്നുകളായിരുന്നു തീരുമാനം അപ്പോഴാണ് പൊട്ടക്കിണർ കണ്ടത് നമുക്ക് ഇവനെവിടെ ഇട്ടേക്കാം ഈ പൊട്ടക്കിണത്തിലേക്ക് ഇട്ടേക്കാം എന്ന് പറഞ്ഞ് അവരവിടെ ഉപേക്ഷിച്ചു നബി നബി ചെയ്തു ചെയ്തു അപ്പോൾ തന്നെ തന്നെ എന്നെ എന്നെ നീ നീ രക്ഷപ്പെടുത്തണേ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് വീഴുമ്പോൾ അന്ന് യൂസു നബിക്ക് വയസ്സ് പത്താണോ പതിനേഴാണോ രണ്ടഭിപ്രായം പണ്ഡിതന്മാർക്കിടയിലുണ്ട് പത്ത് വയസ്സാണ് എന്ന് റാസി റാസി അദ്ദേഹത്തിന്റെ കബീർ രേഖപ്പെടുത്തുന്നു കാരണം അദ്ദേഹത്തെ അന്ന് സഹോദരങ്ങൾ പോയത് വീട്ടിൽ നിന്ന് തോളിലെടുത്തിട്ട് ഭയങ്കര തോളിൽ കേറ്റിയിരുത്തി ഭയങ്കരമായിട്ട് സ്നേഹം കൊടുത്താൽ കൊണ്ടുപോകുന്നു മാപ്പാട മുന്നിൽ കൊണ്ടുപോവാൻ തോളിൽ കേറ്റണമെങ്കിൽ പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി ആരെങ്കിലും തോളിലെടുക്കും പത്ത് വയസ് അതുകൊണ്ടാണ് പത്ത് വയസ്സെന്നുള്ളതിന് ആര് അഭിപ്രായപ്പെട്ടു ബഹുമാനപ്പെട്ട ഫഹറുദ്ദീൻ റാസി അപ്പൊ പത്ത് വയസ്സുള്ളതാകുന്ന ചെറിയൊരു മകനെ തോളിലെടുത്ത് സഹോദരങ്ങൾ കൊണ്ടുപോവാൻ നേരെ കൊണ്ടുപോയിട്ട് അവനെ പൊട്ടക്കിടത്തിലേക്ക് വലിച്ചെറിഞ്ഞു ആരോരുമില്ല ആരോരുവിടെ കടന്നങ്ങ് എന്നുള്ള ചിന്തയിലാണ് ബഹുമാനപ്പെട്ട യൂസഫ് നബി ദുആ ഒട്ടക്കിണത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ തന്നെ റബ്ബിനോട് ദുആ റബിനോട് എന്നെ നീ രക്ഷപ്പെടുത്തണേ അള്ളാ നീ എന്നെ രക്ഷിക്കണേ അള്ളാ

ദാസനാകുന്ന അടിമയാകുന്ന യൂസഫിനെ പിടിക്കണേലേങ്ങിണത്തിലേക്ക് തള്ളിയിട്ടതാകുന്ന സഹോദരങ്ങൾ അതാ പൊട്ടക്കിണത്തിനുള്ളിലേക്ക് നോക്കി നിൽക്കേ പൊട്ടക്കിണത്തിൻ്റെ താഴേക്ക് എത്തി കുട്ടിയെ കൈകൊണ്ട് ഞാൻ കോരിയെടുത്തു കുട്ടിയെ സുരക്ഷിതനാക്കിയെന്ന് അന്ന് അതാണ് റബ്ബിന്റെ സഹായം ഈ കുട്ടിയാണ് പിന്നീട് രക്ഷപ്പെടുത്തി ചരിത്രം വിശാലമാണ് ചുരുക്കി പറയുന്നു ബഹുമാനപ്പെട്ടതാകുന്ന യൂസു നബി അലൈഹി സ്വലാം അവിടെ നിന്ന് പിന്നീട് വരികയാണ് കൊല്ലങ്ങൾക്ക് ശേഷം ഈ സഹോദരങ്ങൾ തന്നെ പിന്നീട് കാണുന്നു ഈജിപ്തിന്റെ പരമോന്നത പദവിയിലേക്ക് ആരത്തി സയ്യുദന യൂസുഫ നബി അലിസ്ലാം ഇത് പറഞ്ഞ ഒരുപാട് പറയേണ്ടി വരും യൂസഫിനിസ്സലാമിനെ കൊണ്ടുവന്നു ബഹുമാനപ്പെട്ടവർ ഈജിപ്തിൽ വന്നു അദ്ദേഹം അവിടെ എത്തി രാജാവുമായിട്ട് അവസാന നല്ല ബന്ധവും കണക്ഷനും ഉണ്ടായി ജയിൽവാസത്തിനൊക്കെ ശേഷം വിശാലമായ ചരിത്രമാണ് ബഹുമാനപ്പെട്ടവർ ഉന്നതമായ പദവിയിലേക്ക് എത്തി സാമ്പത്തികമാകുന്ന ക്രയവിക്രയങ്ങൾ മുഴുവനും നടത്തുന്ന അധികാരം ബഹുമാനപ്പെട്ടവർ കൽപ്പിച്ചു കൊടുത്ത രാജാവ് സമുന്നതമായ പദവി അലങ്കരിച്ചുകൊണ്ട് നിലകൊള്ളവേതും അവസാനത്തിൽ എന്തിനാ ഇത് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന വളരെയേറെ ശ്രദ്ധേയമായ പ്രാർത്ഥന

മു സ്വീകരിക്കണേ അല്ലാ ഞങ്ങള് നൽകുന്ന സ്വതക്കകള് നീ കബൂലാക്കനെ അല്ലാ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ പാരത്രികത്തെ അല്ലാ അത് വിശാലമാക്കി അനുഗ്രഹിക്കനേ അല്ലാ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് സന്താനങ്ങളെ നൽകണേ അല്ല നൽകിയിട്ടുള്ള മക്കളെ സാനിഹി അല്ലാ

يوسف النبي عليه السلام ഈജിപ്തിന്റെ പരമോന്നത പദവിയിൽ ചെയ്യുന്ന പരിശുദ്ധമായ അവസാന താളുകൾ പരിശോധിച്ച് നോക്കണേ പ്രിയപ്പെട്ട ഫാത്തി

في الدنيا توفني مسلم الحقني بالصالحين രാജാതിരാജനെ പോലെ എന്നെ നീ വഴിച്ചിരിക്കുകയാണ് അധികാരം എന്റെ കൈവശം നീ നൽകിയിരിക്കുന്ന റബ്ബേ നൽകിയിരിക്കുന്നെന്ത് ഞാൻ പറഞ്ഞാലും ഈജിപ്തിന്റെ മണ്ണിൽ നടക്കുന്ന സാഹചര്യം നീ എന്റെ കൈവശം നൽകി അല്ലാ നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നെ പൊട്ടക്കിണത്തിലേക്ക് തള്ളിട്ടതാകുന്ന സഹോദരങ്ങൾക്ക് മുന്നിൽ എനിക്കിതാ അധികാരം നൽകി റബ്ബേ ഈ നാട്ടുകാർ മുന്നിൽ അവരെല്ലാവരും സഞ്ചീമായിട്ട് എന്റെ മുന്നിൽ വന്നുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ വാങ്ങേണ്ട ഗതികേട് നീ അവർക്ക് കൊടുത്തു അല്ല എന്റെ മുന്നിൽ വന്നുകൊണ്ട് അവസ്ഥ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ ഒരു കാലഘട്ടത്തിൽ നിഷ്ഠൂരമായി ക്രൂരമായി എന്റെ കൈകാലുകൾ പിടിച്ചുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങൾക്ക് നീ വലിച്ചെറിഞ്ഞ എത്രയോ മോശമായ പ്രവർത്തനമാണ് അവരെ നിന്നി അവരെ അവരെ നിസ് എനിക്ക് നീ ഉന്നതമായ പദവികൾ നൽകി അല്ലാഹ് മിൻ അല്ല നീ എനിക്ക് വ്യാഖ്യാനങ്ങൾ എനിക്കൊരുപാട് കാര്യങ്ങൾ നീ പഠിപ്പിച്ചു നൽകി തീർന്നില്ല തീർന്നില്ല ഫാത്തിറ സമാവാത്തി ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അള്ള

നീയാണ് നീയാണ് സഹായി വൽ ലോകത്തും മാത്രമാണ് മാത്രമാണ് ഞാൻ കരമുയർത്തുന്നത് കാര്യം ചോദിക്കാനുള്ളത് കൈവശം നൽകി ഒരുപാട് വിജ്ഞാനങ്ങൾ നീ എനിക്ക് നൽകി ആകാശഭൂമികളെ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ് ഒന്ന് മാത്രമാണ് ما يمري بكني الله وألحقني بالصالحين صالحين رودبم سجري درودبم ينني تركني الله